പല സംഘടനകളും പല പാർട്ടികളുമൊക്കെ നിലമ്പൂരിൽ മത്സരിക്കുന്ന മത്സര രംഗത്തുള്ള മുന്നണികൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയാണ് കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട്. ഇന്നലെ ഇതാ അഖില ഭാരത ഹിന്ദു മഹാസഭ നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു സ്വരാജിന്. ഹിന്ദു മഹാസഭ പറയുന്നത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ് സ്വരാജിന്റെ വിജയം എന്നൊക്കെയാണ്. എന്തുകൊണ്ടായിരിക്കാം ഹിന്ദു മഹാസഭ ഇത്തരത്തിലൊരു തീരുമാനത്തിലെത്തിയത്? ഇതിനെത്രത്തോളം പ്രസക്തിയുണ്ട്?
ഹിന്ദു മഹാസഭയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്കിത് വ്യക്തമാകും. മഹാത്മാഗാന്ധിയെ വധിച്ച ആരോപണ വിധേയമായിട്ടുള്ള സംഘടന അതാണ് ഹിന്ദു മഹാസഭ. ഈ ഹിന്ദു മഹാസഭ മഹാത്മാഗാന്ധിയുടെ വധത്തിന് ശേഷം അഖിലേന്ത്യാ പ്രസിഡന്റായി തെരഞ്ഞെടുത്തത് നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയെ ആണ്. ഹിന്ദു മഹാസഭയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് നിർമ്മൽ ചന്ദ്ര ചാറ്റർജി ആയിരുന്നു. ആ നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയെ നമുക്ക് വലിയ പരിചയമില്ലെങ്കിൽ വളരെ പെട്ടെന്ന് പരിചയപ്പെടാം. CPIM-ന്റെ ഏറ്റവും നല്ല പാർലമെന്റേറിയനും ലോക്സഭയുടെ സ്പീക്കറുമായിരുന്ന വ്യക്തിയാണ് ഈ നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയുടെ മകൻ. അപ്പോൾ വളരെ വ്യക്തമായി ഈ നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയെ പിന്നീട് ജഡ്ജിയാക്കുകയും ഒക്കെ ചെയ്തു. അതാണ് ചരിത്രം. അപ്പൊ സോമനാഥ ചാറ്റർജി എന്ന് പറയുന്ന CPM നേതാവിന്റെ പിതാവായിട്ടുള്ള നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയാണ് ഹിന്ദു മഹാസഭയുടെ പ്രസിഡന്റ്, അഖിലേന്ത്യാ അധ്യക്ഷനായിട്ടിരുന്നത് ഗാന്ധി വധം നടക്കുന്ന സമയത്തും അതിനുശേഷവും. അപ്പോൾ CPM-ഉമായിട്ട് ഇതുപോലെ ഒരു വലിയ പിതൃപുത്ര ബന്ധം ഈ ഹിന്ദു മഹാസഭയ്ക്കുണ്ട്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. EMS നമ്പൂതിരിപ്പാടിനെതിരായിട്ടുള്ള, kerala ത്തിലെ EMS മന്ത്രിസഭയ്ക്കെതിരായിട്ടുള്ള വിമോചന സമരം kerala ത്തിൽ കത്തിപ്പടരുമ്പോൾ ഈ ഹിന്ദു മഹാസഭ kerala ത്തിലെത്തി EMS നമ്പൂതിരിപ്പാടിന് പിന്തുണ കൊടുക്കുകയുണ്ടായി. അവർ പറഞ്ഞത് ഇത് ക്രൈസ്തവര് നടത്തുന്ന ഒരു ആക്രമണമാണ് ഒരു ഹിന്ദു മുഖ്യമന്ത്രിക്കെതിരെ. അപ്പൊ CPM എന്നുള്ളതും ശങ്കരൻ എന്നുള്ളതും വെച്ച് നോക്കുമ്പോൾ അതിനകത്ത് ശങ്കരൻ എന്നൊരു വാക്കുണ്ട്, ശങ്കരൻ നമ്പൂതിരിയും കൂടിയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഹിന്ദു മഹാസഭയ്ക്ക് ശങ്കരൻ നമ്പൂതിരിയെ പിന്തുണയ്ക്കാതിരിക്കാൻ പറ്റില്ല. അതാണ് അന്ന് അവർ കൊണ്ടുവന്ന ന്യായം. ഇത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടാവുകയാണെങ്കിൽ ഈ ഹിന്ദു മഹാസഭ പാകിസ്ഥാനെ പിന്തുണയ്ക്കാനും സാധ്യതയുണ്ട്. അതിന്റെ കാരണം, ഹിന്ദു എന്ന വാക്ക് ഉത്ഭവിച്ചത് സിന്ധു നദിയുടെ തീരത്ത് നിന്നാണ്. സിന്ധുക്കൾ സൈന്ധവം, സൈന്ധവ ദേശത്തുള്ളവർ എന്നുള്ള അർത്ഥത്തിൽ പാശ്ചാത്യ ലോകത്തുനിന്ന് വന്നവര് ആദ്യം ഭാരതീയരെ വിളിച്ചത് സിന്ധുക്കൾ എന്നാണ്. സ എന്ന വാക്ക് അവർക്ക് വഴങ്ങാത്ത കൊണ്ട് അവർ ഉപയോഗിച്ചത് ഹി എന്ന വാക്കാണ്. സ, ഹ, സിന്ധു, ഹിന്ദു, അങ്ങനെ വന്നു എന്നാണ് അതിന്റെ നിഷ്പത്തി. അപ്പോൾ സൈന്ധവ ദേശം ഉൾക്കൊള്ളുന്ന സിന്ധു നദി ഒഴുകുന്ന സ്ഥലം പാകിസ്ഥാനിലാണ് എന്ന ന്യായം പറഞ്ഞുകൊണ്ട് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ പാകിസ്ഥാനെ പിന്തുണയ്ക്കാൻ മടിക്കാത്തവരാണ് ഈ ഹിന്ദു മഹാസഭക്കാർ. അത്ര ബുദ്ധിയുള്ള പാർട്ടികളാണ്. ഭയങ്കര യുക്തിയും ബുദ്ധിയും എല്ലാം ഉണ്ട്. വിഷയം തലനാരിഴ കീറി പഠിച്ചിട്ടേ അവരൊരു തീരുമാനം എടുക്കുള്ളൂ. അപ്പോൾ ഈ നിലമ്പൂർ എലക്ഷൻ വരുമെന്ന് അറിഞ്ഞപ്പോൾ കഴിഞ്ഞ 6 മാസമായി ഹിന്ദു മഹാസഭ തലപുകഞ്ഞ് ആലോചിക്കുകയും അവരുടെ ബുദ്ധിജീവികളെല്ലാം കൂടി ഇരുന്ന് കണ്ടുപിടിക്കുകയും ചെയ്തു. ആകെ ഒരു സ്ഥാനാർത്ഥിയേ ഉള്ളൂ ഹിന്ദുവായിട്ട്. ബാക്കി ഇപ്പം ആര്യാടൻ ഷൗക്കത്താണെങ്കിൽ മുസ്ലിമാണ്, അതുപോലെ BJPയുടെ സ്ഥാനാർത്ഥിയാണെങ്കിൽ ക്രിസ്ത്യാനിയാണ്, പിന്നെ ഒരാളുള്ളത് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയോ തൃണമൂൽ കോൺഗ്രസോ അതും മുസ്ലിമാണ്. ആകെയുള്ളത് ഒരു ഹിന്ദു, ഒരു തരി ഹിന്ദു മാത്രമാണ്. അതുകൊണ്ട് ഇടതുപക്ഷത്തിന് കൊടുക്കാം എന്നുള്ളതായിരിക്കാം അവരുടെ ന്യായം എന്ന് നമുക്ക് തോന്നും. പക്ഷെ അതല്ല. നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയും സോമനാഥ ചാറ്റർജിയും അടക്കമുള്ള ഒരു പാരമ്പര്യമുണ്ട്. ഇവിടെ പഴയ കാലത്ത് വിമോചന സമരം നടന്നപ്പോൾ അന്ന് EMSനെ പിന്തുണയ്ക്കാൻ വന്ന ഹിന്ദു മഹാസഭയുടെ ഒരു ചരിത്രമുണ്ട്. ഏതായാലും ഇതിൽ നിന്നൊക്കെ വ്യക്തമാവുന്ന ഒരു കാര്യമുണ്ട്. ഈ ഹിന്ദു മഹാസഭ എന്ന് പറയുന്ന സംഗതി ഇപ്പോഴും എവിടെയോ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളതാണ്. അതെവിടെയാണ് ജീവിച്ചിരുന്നത് എന്നുള്ളത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞ പതിറ്റാണ്ടുകൾ ഇങ്ങനെ അന്വേഷിച്ച് നടക്കായിരുന്നു. അത് മറ്റെവിടെയുമല്ല, നിലമ്പൂരിൽ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വ്യക്തമായ സൂചന. ഇവരുടെ വോട്ടിന്റെ പവർ എന്ന് പറയുന്നത് അപാരമാണ്. പൂജ്യത്തിനും അങ്ങ് താഴെയുള്ള ഒരു വലിയ സംഖ്യയാണ് ഇവരുടെ വോട്ടർമാർ. അതുകൊണ്ട് ഈ വോട്ടർമാരെല്ലാം കൂടി നിലമ്പൂരിൽ വോട്ട് ചെയ്താൽ ഇടതുപക്ഷത്തിന് പിന്നെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ ഈ സമസ്തയുടെയോ അല്ലെങ്കിൽ PDPയുടെയോ ഒന്നും പിന്തുണ ഇല്ലാതെ തന്നെ വമ്പൻ ഭൂരിപക്ഷത്തിൽ ജയിക്കാമായിരുന്നു. പക്ഷെ എന്താ ചെയ്യുന്നേ? മറ്റ് മുസ്ലിം സംഘടനകളും കയറി പിന്തുണച്ചു പോയി. ഇനിയിപ്പോ മറ്റ് സ്ഥാനാർത്ഥികൾക്ക് കിട്ടാൻ വോട്ട് ബാക്കി ഉണ്ടാകുമോ എന്നുള്ളത് മാത്രമാണ് നമ്മൾ കൗതുകകരമായി നിരീക്ഷിക്കേണ്ട ഒരു കാര്യം. ഏതായാലും ഹിന്ദു മഹാസഭ എവിടെ നിൽക്കുന്നു എന്നുള്ളതും ഗാന്ധി വധത്തിന്റെ കാലഘട്ടത്തിൽ ഹിന്ദു മഹാസഭ എവിടെയായിരുന്നുവെന്നും അദ്ദേഹത്തിന് അന്ന് പ്രസിഡന്റായിരുന്ന നിർമ്മൽ ചന്ദ്ര ചാറ്റർജി, ആ ചാറ്റർജിയുടെ മകനാണ് സോമനാഥ ചാറ്റർജി എന്ന് പറയുന്ന CPM നേതാവ് എന്നുള്ളതും, പണ്ട് ഹിന്ദു മഹാസഭ വിമോചന സമരകാലത്ത് കേരളത്തിൽ വന്ന് EMS നമ്പൂതിരിപ്പാടിന് പിന്തുണ കൊടുത്തിരുന്നു എന്നുള്ളതും ഇപ്പോൾ ഇവിടെ പിന്തുണ കൊടുക്കുന്നു എന്നുള്ളത് കൊണ്ടും ഒരു കാര്യം വ്യക്തമാണ്. ഗാന്ധി വധത്തിന് ഉത്തരവാദികളായിട്ടുള്ള ഹിന്ദു മഹാസഭയെ ആരുടെ കൂടെയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്? ആ ഹിന്ദു മഹാസഭ ഇപ്പോൾ ആരെയാണ് പിന്തുണയ്ക്കുന്നത്? ഇത് ചരിത്രപരമായ ഒരു വസ്തുത മലയാളിക്കും malayalam ത്തിലെ kerala ത്തിലെ സഖാക്കന്മാർക്കും വ്യക്തമായി മനസ്സിലാക്കാനുള്ള ഒരു അവസരമായി ഇതിനെ നമുക്ക് കാണാം. ഏതായാലും ഹിന്ദുത്വത്തോടും ഹിന്ദു ഭീകരതയോടും ഹിന്ദു വർഗീയതയോടും ഹിന്ദുവിന്റെ ഏറ്റവും അഗ്രസീവായിട്ടുള്ള നിലപാടുകളോടും CPM എടുത്തിരിക്കുന്ന നിലപാട് വിത്തണത്തിൽ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. CPM ഈ ഹിന്ദു മഹാസഭയുടെ പിന്തുണയെ തള്ളിപ്പറഞ്ഞിട്ടില്ല. ഹിന്ദു മഹാസഭ ഇവിടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്നുള്ള ഒരു വാചകം ഇന്ന് വരെ CPM പുറപ്പെടുവിച്ചിട്ടുമില്ല. അപ്പോൾ ഒരു കാര്യം വ്യക്തമല്ലേ? ഇവിടുത്തെ ഏറ്റവും വലിയ ഹിന്ദു വർഗീയ പാർട്ടി, ഫാസിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് CPM ആണ്.
ഇവര് ജയസൂര്യൻ സാർ, ഇവരെന്തുകൊണ്ട് സ്വരാജിന് പിന്തുണ പ്രഖ്യാപിക്കുന്നു എന്നുള്ള ചോദ്യത്തിന് അവരുടെ കയ്യിൽ തന്നെ ഉത്തരമുണ്ട്. സ്വരാജ് വരേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഹിന്ദു മഹാസഭയുടെ ഒരു പിന്തുണയോടുകൂടി സ്വരാജ് അധികാരത്തിൽ വരേണ്ടത് kerala ത്തിൽ എന്ത് തരം കാലഘട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്?
അതായത് kerala ത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് kerala രാഷ്ട്രീയം എങ്ങനെയാണ് നീങ്ങുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. LDF ആണെങ്കിലും UDF ആണെങ്കിലും നിരന്തരമായിട്ടുള്ള പ്രീണന രാഷ്ട്രീയമാണ് പുറത്തെടുത്തിരിക്കുന്നത്. ഈ പ്രീണന രാഷ്ട്രീയം പലതരത്തിലുണ്ട്. ഇപ്പൊ ജാതി പ്രീണനമുണ്ട്, മത പ്രീണനമുണ്ട്, ഉദ്യോഗസ്ഥ പ്രീണനമുണ്ട്, ട്രേഡ് യൂണിയൻ പ്രീണനമുണ്ട്. അങ്ങനെയുള്ള പ്രീണനത്തിന്റെ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഹിന്ദു മഹാസഭ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അവർ ലക്ഷ്യം വെക്കുന്ന അത്തരമൊരു ഹിന്ദുത്വം kerala ത്തിലുണ്ട് എന്ന് അവർക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ആ ഹിന്ദുത്വം ഉള്ളത് യഥാർത്ഥത്തിൽ ഇടതുപക്ഷത്ത് മാത്രമാണെന്നാണ് അവർ കാണുന്നത്. കാരണം അവരുടെ വിദഗ്ധമായ പരിശോധനയിൽ മനസ്സിലാക്കുന്നത് CPIM ആണ് kerala ത്തിൽ ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളുള്ള പാർട്ടി. ഏറ്റവും കൂടുതൽ ഹിന്ദുക്കള് മന്ത്രിമാരായിട്ടുള്ളതും MLA-മാരായിട്ടുള്ളതും പഞ്ചായത്ത് മെമ്പർമാർ മുതൽ പാർലമെന്റ് മെമ്പർമാരെ kerala ത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളെ വിജയിപ്പിച്ച് വിട്ടിട്ടുള്ളതും അങ്ങനെയൊക്കെ ഉള്ള ഒരു പാർട്ടി എന്നുള്ള നിലയിൽ അവർ പരിശോധിക്കുമ്പോൾ kerala ത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി CPM ആണ് എന്നൊരു കണ്ടെത്തൽ അവർക്കുണ്ടാവും. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവര് ഇത്തരം ചില നിരീക്ഷണങ്ങളിൽ എത്തുന്നത്. അപ്പോ നിരീക്ഷണങ്ങൾ എന്ന് പറയുന്നത് വളരെ വളരെ വലിയ ഒരു വിചിത്രമായ കാഴ്ചപ്പാടാണ്. ആ നിരീക്ഷണങ്ങളുടെ കാര്യത്തിൽ ഹിന്ദു മഹാസഭ എല്ലാ കാലത്തും അവരുടെ നിലപാടിൽ ഉറച്ചു നിന്നിട്ടുണ്ട്. അതിൽ വെള്ളം ചേർക്കാൻ അവർ തയ്യാറുമല്ല. അതുകൊണ്ടാണല്ലോ ഹിന്ദു മഹാസഭയ്ക്ക് ഈ നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയെ അഖിലേന്ത്യാ പ്രസിഡന്റ് ആക്കാനും അതുപോലെ തന്നെ EMSനെ kerala ത്തിൽ വന്ന് പിന്തുണയ്ക്കാനും ഒക്കെ സാധിച്ചത്. അപ്പോ അവരെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസമാണോ അല്ലെങ്കിൽ BJP ആണോ കോൺഗ്രസ് ആണോ എന്നുള്ള പ്രശ്നങ്ങളൊന്നും അവരെ സംബന്ധിച്ചില്ല. അവർക്ക് ഹിന്ദു ആണോ എന്നൊരൊറ്റ നോട്ടം മാത്രമേ ഉള്ളൂ. അപ്പോ ഇവിടെ ഹിന്ദു എന്നുള്ള ഒരു പേര് ഉയർത്തിപ്പിടിക്കാൻ പറ്റിയ ഒരു സ്ഥാനാർത്ഥി, അത് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയാണ് എന്ന് തോന്നിയത് കൊണ്ട് ആ ന്യായമനുസരിച്ചാണ് അവര് ഈ തീരുമാനം എടുത്തിരിക്കുന്നത്. അങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ഇവരെല്ലാ കാലത്തും വിദഗ്ധരായിരുന്നു എന്നുള്ളതാണ് EMSന്റെ മന്ത്രിസഭയെ പിന്തുണയ്ക്കാനും വിമോചന സമരത്തെ എതിർക്കാനും വേണ്ടി അന്ന് അവർ കണ്ടുപിടിച്ച ന്യായം. എന്തു തന്നെയാണെങ്കിലും നമ്മളിപ്പോൾ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ ഹിന്ദു മഹാസഭയുടെ ആൾക്കാർ അങ്ങ് വടക്കേ ഇന്ത്യയിൽ എവിടെയോ ഇരുന്ന് ചിരിക്കുന്നുണ്ടാവും. ഒരാളെ പോലും മരുന്നിന് kerala ത്തിൽ കിട്ടാനില്ലാത്ത ഒരു സംഘടന ഇവിടെ വന്നൊരു വെടി പൊട്ടിച്ചിട്ട് പോയി, അവിടെ കുറെ പേര് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്ത് മണ്ടന്മാരാണ് ഇവര് എന്നായിരിക്കും ഒരുപക്ഷെ അവർ ചിന്തിക്കുന്നത്. എന്തു തന്നെയാണെങ്കിലും ഇതിനകത്തെ ഗുരുതരമായ ഒരു വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഹിന്ദു മഹാസഭയുടെ പിന്തുണയെ സംബന്ധിച്ചൊരു ചർച്ച kerala ത്തിൽ നടക്കുന്നില്ല. എന്തുകൊണ്ട് ബുദ്ധിജീവികൾ, എന്തുകൊണ്ട് പത്രപ്രവർത്തകർ, എന്തുകൊണ്ട് മാധ്യമ ലോകം, എന്തുകൊണ്ട് രാഷ്ട്രീയ പണ്ഡിതന്മാർ ഹിന്ദു മഹാസഭയുടെ പിന്തുണ ഇടതുപക്ഷം നിരസിക്കാത്തത് എന്തുകൊണ്ട് എന്നത് ചർച്ചയാക്കുന്നില്ല? തീർച്ചയായിട്ടും ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. കാരണം ഹിന്ദു വർഗീയത, ഹിന്ദു ഫാസിസം, മഹാത്മാഗാന്ധിയെ കൊന്ന സംഘടന എന്നെല്ലാം പറഞ്ഞ് ഹാലിളകി ഇറങ്ങി വരേണ്ടതല്ലേ? എന്തുകൊണ്ട് വരുന്നില്ല? അതുകൊണ്ട് kerala സമൂഹം ഏറ്റവും പ്രധാനമായി ചിന്തിക്കുകയും ചോദിക്കുകയും ചെയ്യേണ്ട ഒരു ചോദ്യം, ഹിന്ദു മഹാസഭ എന്തുകൊണ്ട് kerala ത്തിൽ ചർച്ചയാവുന്നില്ല എന്നുള്ളതാണ്.
അതാണ് അത്തരമൊരു ചോദ്യമാണ് നമ്മൾ ഈ ചർച്ചയിലൂടെ അവസാനിപ്പിക്കുന്നതും. എന്തുകൊണ്ട് ഹിന്ദു മഹാസഭ kerala ത്തിൽ ചർച്ചയാവുന്നില്ല? ഒപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന അല്ലെങ്കിൽ അറിയേണ്ടുന്ന മറ്റൊരു വസ്തുത എന്ന് പറയുന്നത്, ഹിന്ദു മഹാസഭയുടെ പിന്തുണ സ്വരാജിന് എന്ന് പറഞ്ഞ് കൊട്ടിഘോഷിക്കുമ്പോൾ ഹിന്ദു മഹാസഭയുടെ ചരിത്രം എന്താണെന്ന് കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഗാന്ധിയെ കൊന്നവരുടെ ഒരു പിന്തുണ സ്വരാജിന് ലഭിക്കുന്നു നിലമ്പൂരിൽ എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. വ്യക്തമാണ്. Thank you Jayasuryan sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.